ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്രമതിയും അതുപോലെ തന്നെ ബാമാൻ്റെ ഒക്കെ കാത്തിരിക്കുകയാണ് കേട്ടോ. സുധീനെ പറഞ്ഞ വീട്ടിൽ നിന്ന് ആൾക്കാർ വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സാധനങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ കാത്തിരിക്കുന്ന സമയത്ത് സച്ചിയുടെ കളിയാക്കലൊക്കെ കേട്ട് നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് തന്നെ ഒരു കാറ് പുറത്ത് വന്ന് നിൽക്കുന്നത് കാണുന്നത്. അപ്പോൾ ബാമ ബാമയും അതുപോലെ തന്നെ ചന്ദ്രമതി വേഗം തന്നെ അയ്യോ ദേ അവർ വന്നിട്ടുണ്ട്, ദേ കണ്ടില്ലേ അവർ വന്നിട്ടുണ്ട്, എൻ്റെ മോൻ്റെ ഭാഗ്യം തെളിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് വേഗം തന്നെ ചന്ദ്രമതി പുറത്തേക്ക് ചെല്ലുകയാണ്. അപ്പം എല്ലാവരും പുറത്തേക്ക് വരികയാണ് കേട്ടോ. സച്ചിൻ വരുന്നുണ്ട്, എല്ലാവരും പുറത്തേക്ക് വരികയാണ്. അവരെ സ്വീകരിച്ചിരുത്താൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ സമയത്ത് രവീന്ദ്രൻ അവിടേക്ക് വരികയാണ്. അങ്ങനെ എല്ലാവരും വന്ന് നിന്ന് അവരെ ക്ഷണിക്കാനായിട്ട് നിൽക്കുമ്പോഴാണ് ആരും വരുന്നില്ല, കാറിൽ നിന്ന് ആരും ഇറങ്ങുന്നില്ല, ഒരാൾ മാത്രമേ ഇറങ്ങുന്നുള്ളൂ. അത് വേറെ ആരുമല്ല, അയാളുടെ പെണ്ണിൻ്റെ വീട്ടിൽ നിന്നുള്ള ഒരാളാണ് വന്നിട്ടുള്ളത്. അങ്ങനെ വന്നിട്ട് പറയുന്നുണ്ട് ഈ കല്യാണം നടക്കൂല, ഈ ഒരു ബന്ധം നടക്കൂല എന്ന് അവർ പറഞ്ഞയച്ചിട്ടുണ്ട്, അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നതെന്ന് പറയും. അപ്പോൾ അതെന്താണ് കാരണം ചോദിക്കുമ്പോൾ സുധി മുമ്പ് ഒരു പെൺകുട്ടിയുമായിട്ട് വിവാഹം ഉറപ്പിച്ച് നിന്നിട്ടുണ്ടായിരുന്നു. അത് ആ വിവാഹത്തിൻ്റെ അന്ന് ആ പെൺകുട്ടീനെ പന്തലിലിരുത്തിയിട്ട് സുധി മുങ്ങി എന്നുള്ള കാര്യങ്ങളൊക്കെ അയാൾ പറയാണ്. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിട്ട് എന്തുകൊണ്ട് അവരെ ഇത് അറിയിച്ചില്ല എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് ഭയങ്കരമായിട്ടൊരു അടി കിട്ടുകയാണ് ചന്ദ്രമതിക്ക്. ഈ കാര്യമൊക്കെ എങ്ങനെ അവർ അറിഞ്ഞെന്നുള്ളത് ആലോചിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു കാര്യം നടന്ന നഴിക്ക് അവർക്ക് നിങ്ങളിൽ വിശ്വാസമില്ല, നിൻ്റെ നിങ്ങളുടെ മകൻ ഇതുപോലെ ആ പെൺകുട്ടിയെയും ചതിക്കൂല എന്ന് ആര് കണ്ടു എന്നൊക്കെ ചോദിച്ചിട്ട് അയാൾ പറയുകയാണ് കേട്ടോ. അപ്പം അത് അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയതാണ്, പക്ഷെ അവൻ അങ്ങനെയൊന്നും ഇനി ആവർത്തിക്കൂല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചന്ദ്രമതി പറഞ്ഞ് കാല് പിടിക്കുന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഒരു രക്ഷയില്ല, അവർ ഈ കല്യാണത്തിന് സമ്മതമല്ല എന്നൊക്കെ പറയാനുണ്ട്. ഇത് കേട്ടിട്ട് സച്ചിക്കാണെങ്കിൽ സന്തോഷം സഹിക്കാൻ പറ്റുന്നില്ല. സച്ചി പറയണം ആ ബെസ്റ്റ്, ഇത് ഇപ്പോൾ എന്തായി, ആ കഷ്ടത്തിലിരിക്കണം പോയി ഉത്തരത്തിലിരിക്കണം പോയി അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ കളിയാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അയാൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ ബാമാൻറ്റിനായിട്ടുള്ള ഒരു ബന്ധം ആ ആ വീട്ടുകാർ ഉപേക്ഷിക്കുകയാണ്. കാരണം അവർ പറഞ്ഞു ബാമ ഒരിക്കലും ഇങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല, കാരണം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ബാമ അത് പറയേണ്ടതല്ലേ എന്നും കൂടെ പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ അങ്ങനെ അവർ അയാൾ പോയി കഴിഞ്ഞതിന് ശേഷം സച്ചി പറയാണ് ഒരു ഫ്രോഡിന് വേണ്ടി കല്യാണാലോചന നടത്തിയിട്ട് ഇപ്പോൾ എന്തായി, ഈ ഉള്ള പുതിയൊരു ബന്ധം കിട്ടിയില്ല, ഉള്ള ബന്ധം പോയി കിട്ടുകയും ചെയ്തു എന്നൊക്കെ പറയാണ് കേട്ടോ. സച്ചി നല്ല പോലെ കളിയാക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ അമ്പത് ലക്ഷം രൂപ തന്നു തീർത്തതിന് ശേഷം കല്യാണം ആലോചിച്ചാൽ മതി എന്നൊക്കെ. ഇനിയിപ്പോൾ അമ്പത് ലക്ഷം എന്ത് എന്ത് ചെയ്യും, വേറെ ഏതെങ്കിലും പെണ്ണിനെ ആലോചിക്കേണ്ടി വരും. ആ എന്താ ആലോചിക്കുമ്പോൾ എന്തായാലും കോടീശ്വരനെ കോടീശ്വരനെ തന്നെ നോക്കി കെട്ടണം കേട്ടോ, എന്നാലല്ലേ അമ്പത് ലക്ഷം രൂപ തരാൻ പറ്റുള്ളൂ, അല്ലാണ്ട് ഇവിടെ പണിയെടുത്തിട്ടൊന്നും ഇവനായി അമ്പത് ലക്ഷം രൂപ തരുന്നു തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പരിഹസിക്കുന്നുണ്ട് കേട്ടോ. സൂര്യ ഒന്നും മിണ്ടാതെ കേട്ട് നിൽക്കണം. ചന്ദ്രമതിക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ല, കാരണം എന്തായാലും പെട്ടുപോയി. അങ്ങനെ ഒരു സംഭവം അവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് രേവതി മാലര മാലര മാല കൊണ്ട് കൊടുത്തിട്ട് തിരികെ വരികയാണ്. ആ സമയത്ത് അച്ഛൻ്റെ പരിചയക്കാരനായ ഒരാളെ കാണാണ് കേട്ടോ. പലിശയ്ക്ക് പണം കൊടുക്കുകയും ഈ ഫൈനാൻസൊക്കെ നടത്തുകയും ചെയ്യുന്ന ഒരാളെ കാണാണ്. അങ്ങനെ വർത്താനൊക്കെ പറയാണ്. രേവതിനോട് വിശേഷം കാര്യങ്ങളൊക്കെ ചോദിക്കുന്നതിൻ്റെ ഇടയ്ക്ക് സച്ചിനെ കാര്യം പറയാണ്. സച്ചിൻ നല്ലൊരു പയ്യനാണ്, നല്ല നന്മയുള്ള പയ്യനാണെന്നൊക്കെ പറയുന്നുണ്ട്. ആ കൂട്ടത്തിൽ സച്ചി എന്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ രേവതി ചോദിക്കും, എന്തിനാണ് അവിടേക്ക് വന്നതെന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പോൾ അയാൾ പറഞ്ഞിട്ടുണ്ട് ഒരു മാല പണയം വെക്കാൻ വേണ്ടിയിട്ടാണ് വന്നതെന്ന് പറയാം കേട്ടോ. അത് കേൾക്കുമ്പോൾ രേവതി ഒന്ന് ഞെട്ടുകയാണ് കേട്ടോ. കാരണം തന്റെ മാല, താൻ ഇട്ട് കഴുത്തിൽ അണിയിച്ചു കൊടുത്ത മാല തന്റെ അമ്മ അത്ര ഇഷ്ടത്തോടു കൂടിയിട്ട് സച്ചിക്ക് മേടിച്ചെടുത്ത മാലയാണ് പണയം വെച്ച് എന്നുള്ളത് പറയണത്. അപ്പോൾ ആ മാല പണയം വെക്കാൻ വേണ്ടിയിട്ട് വന്നാണെന്ന് കേൾക്കുമ്പോൾ സച്ചി രേവതിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വരികയാണ് കേട്ടോ. അപ്പോൾ രേവതി ദേഷ്യത്തോടു കൂടിയിട്ട് തന്നെ വീട്ടിലേക്ക് പോവുകയാണ്. എന്നിട്ട് രവീന്ദ്രനോടൊക്കെ ഈ കാര്യം പറയുന്നുണ്ട്. ആ മാല കുളത്തൊടിഞ്ഞിട്ട് മാറ്റാൻ കൊടുത്തതൊന്നുമല്ല അച്ഛാ, അത് പണയം വെച്ചു, പണയം വെച്ച് കുടിച്ചു എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ രേവതി സച്ചി വരുന്ന കാത്തിരിക്കുകയാണ്. സച്ചി വന്ന് വന്നതിന് ശേഷം ചോദ്യം ചെയ്യാണ്, മാല കിട്ടിയോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല കിട്ടിയിട്ടില്ല എന്ന് പറയും. നിങ്ങൾ നിങ്ങൾ ഇത്തരത്തിൽ നിങ്ങളൊരു കള്ളനാണെന്ന്, നിങ്ങൾ ചതിയനാണെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ ആ മാല പണയം വെച്ചല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ സച്ചി ഇങ്ങനെ ആകെ ഞെട്ടാണ് കേട്ടോ, ഇവളിതെങ്ങനെ അറിഞ്ഞു എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇന്ന് ഞാൻ അയാളെ കണ്ടിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്കും കൂടെ പരിചയമുള്ള ആളാണത്. അപ്പോൾ അയാൾ ഞങ്ങൾ എന്നോട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞു, നിങ്ങളെന്നാലും ആ മാല പണയം വെച്ച് കള്ളു കുടിക്കുന്നു ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല, എന്നാലും കള്ളു കുടിക്കാൻ വേണ്ടി നിങ്ങൾ എന്റെ അമ്മ തന്ന മാല പണയം വെച്ചല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി ആകെ ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഞാൻ ആ മാല പണയം വെച്ചെന്നുള്ളത് ശരിയാണ്, നിന്നോട് പറയാനുള്ള വിഷമം കൊണ്ടാണ് ഞാനത് പറയാതിരുന്നത്. പക്ഷേ ഒരിക്കലും ഞാൻ ആ മാല പണയം വെച്ച് കള്ളു കുടിച്ചിട്ടില്ല. ഞാൻ പണിയെടുത്ത കാശ് കൊണ്ട് മാത്രം ഞാൻ ഇന്ന് വരെ കള്ളു കുടിച്ചിട്ടുള്ളൂ. വേറൊരാളെ മുതൽ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. അങ്ങനെ ആഗ്രഹിച്ച് ഞാനത് എടുത്ത് പണയം വെച്ച് കള്ളു കുടിച്ചിട്ടില്ല എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ രേവതി പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് ഇനി ഞാൻ എന്തർത്ഥത്തിലാണ് വിശ്വസിക്കുക? നിങ്ങൾ ഇത്രയും ദിവസം കുളത്ത് മാറ്റാൻ കൊടുത്തെന്നല്ലേ പറഞ്ഞത്, ഇപ്പം നിങ്ങൾ പറഞ്ഞ് കള്ളു കുടിക്കാനല്ല എന്ന് പറയുന്നുണ്ട്. ഇപ്പം ഞാൻ എങ്ങനെ യഥാർത്ഥത്തിൽ എന്ത് സത്യം, ഏതാണ് സത്യം എന്നുള്ളത് ഞാൻ എങ്ങനെ തിരിച്ചറിയും? എനിക്ക് നിങ്ങളെ വിശ്വാസമില്ല, നിങ്ങൾക്ക് എനിക്ക് ഉറക്കത്തിൽ പോലും നിങ്ങളെ വിശ്വസിക്കാൻ പറ്റില്ല. ഞാനിവിടെ കിടക്കുന്ന സമയത്ത് നിങ്ങളെന്റെ കഴുത്തിലും കാതിലൊക്കെ ഉള്ള സ്വർണ്ണങ്ങളൊക്കെ ഊരിക്കൊണ്ടുപോയിട്ട് വിറ്റ് കുടിക്കൂല എന്ന് എന്തുറപ്പ്? നിങ്ങളെപ്പോലെ ഒരു മുഴുകൂടി എന്റെ ജീവിതത്തിലേക്ക് വന്നത് എന്റെ തെറ്റ്, എന്റെ ഭാഗ്യക്കേട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വിഷമങ്ങൾ ഇങ്ങനെ പറയാം കേട്ടോ. സച്ചിക്കാണെന്നുണ്ടെങ്കിൽ അത് സഹിക്കാൻ പറ്റുന്നില്ല. സത്യാവസ്ഥയാണെങ്കിൽ തുറന്ന് പറയാനും പറ്റുന്നില്ല. ഒരാളെ സഹായിച്ചതാണെന്ന് എങ്ങനെ സച്ചി എങ്ങനെ രേവതിയോട് പറയും? അങ്ങനെ ആകെ വിഷമത്തിലാവാൻ കേട്ടോ. അങ്ങനെ സച്ചി എന്നോട് അങ്ങനെയൊക്കെ പറയുമ്പോൾ സച്ചി അവിടെ നിന്ന് ഇറങ്ങിപ്പോകും. അങ്ങനെ ഇറങ്ങി രാത്രി ഇറങ്ങിപ്പോയിട്ട് വണ്ടിയിലൊക്കെയാണ് കേട്ടോ കിടന്നുറങ്ങുന്നത്. അപ്പോൾ അതിന് ശേഷം പിറ്റേ ദിവസം വരുമ്പോൾ രവീന്ദ്രൻ ഇങ്ങനെ ചോദ്യം ചെയ്യുന്നുണ്ട്, നീ ആ മാല കൊണ്ടുപോയിട്ട് പണയം വെച്ചിട്ട് ആ കാശ് എന്ത് ചെയ്തെന്ന് ചോദിക്കുമ്പോൾ രവീന്ദ്രനോടും പറയുന്നില്ല, അച്ഛാ അതൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് പണയം വെച്ചത്, അല്ലാതെ ഒരിക്കലും ഞാൻ കുടിക്കാൻ വേണ്ടിയിട്ടല്ല എന്നൊക്കെ പറയും. നിന്നെ കൊണ്ട് ഇങ്ങനെ വിഷമിക്കാൻ വേണ്ടിയിട്ട് വിഷമിക്കാനാണല്ലോ എന്റെ യോഗം എന്നൊക്കെ പറഞ്ഞിട്ട് രവീന്ദ്രൻ ആകെ വിഷമിക്കും കേട്ടോ. അപ്പം നീ കാരണല്ലേടി അച്ഛൻ ഇങ്ങനെ വിഷമിക്കണ്, നീ അത് ഇവിടെ വന്ന് പറഞ്ഞ കാരണല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് രേവതിനെ വഴക്ക് പറയും. അപ്പോൾ രേവതി പറയും, ഞാൻ കാരണമല്ല, നിങ്ങളുടെ അച്ഛൻ വിഷമിക്കണത് നിങ്ങൾ കാരണം തന്നെയാണ്, നിങ്ങളുടെ കയ്യിലിരിപ്പും നിങ്ങളുടെ ഈ ഈ ഓരോരോ ചെയ്ത്തുകളും കാരണമാണ് നിങ്ങളുടെ അച്ഛൻ വിഷമിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് രേവതി ഒച്ചെടുക്കുമ്പോൾ രേവതിനെ കൈ തല്ലാനൊക്കെ കൈയൊക്കെ അങ്ങനെ ഓങ്ങുന്നുണ്ട് കേട്ടോ സച്ചി. അങ്ങനെ ആ ഒരു കാര്യമൊക്കെ കഴിയാണ്.
അങ്ങനെ സച്ചി വേഗം തന്നെ ചെന്നിട്ട് കാറ് പണയം വെക്കുകയാണ് കേട്ടോ. സച്ചിയുടെ കാറിൻ്റെ ബുക്കും പേപ്പറൊക്കെ പണയം വെക്കുകയാണ്. എന്നിട്ട് ആ ഒരു പൈസ ഉണ്ടാക്കുകയാണ്. എന്നിട്ട് വേഗം തന്നെ ആ മാല എടുക്കുകയാണ് കേട്ടോ. ആ മാല എടുത്തിട്ട് രേവതിയുടെ അമ്മയുടെ അടുത്തേക്ക് പോവുകയാണ്. എന്നിട്ട് അമ്മയ്ക്ക് ആ മാല തിരിച്ചു കൊടുക്കുകയാണ്. അപ്പം അമ്മ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് എന്താണെന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊന്നും സാരില്ല അമ്മ, ഈ മാല ഞാൻ വിറ്റ് പണയം വെച്ച് കള്ളു കുടിച്ചെന്നാണ് രേവതി പറഞ്ഞത്. അപ്പം എന്തായാലും ഈ ഒരു മാല അമ്മയുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ, ഇതൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ പണയം വെച്ചിരിക്കുകയായിരുന്നു, അതിനോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് ആ മാല തിരിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ രേവതിയുടെ വീട്ടിലേക്ക് ചെല്ലാണ്. അങ്ങനെ വീട്ടിലേക്ക് ചെല്ലുന്ന സമയത്ത് രേവതി അതിന് മുമ്പായിട്ട് ആ ഒരു മറ്റേ സഹായിച്ച ഒരാളുണ്ടല്ലോ, സച്ചി സഹായിച്ചത് രവീന്ദ്രൻ്റെ കൂട്ടുകാരൻ, രവീന്ദ്രൻ്റെ കൂട്ടുകാരൻ്റെ ഭാര്യയ്ക്ക് ഓപ്പറേഷത്തിന് വേണ്ടിയിട്ടാണ് സച്ചി മാല പണയം വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരാളെ കാണുകയാണ്. ആ ഒരാളെ കാണുമ്പോൾ രേവതിനോട് സച്ചിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അയാൾ പറയണം. വളരെ നല്ല നല്ലൊരു പയ്യനാണ് സച്ചി, നന്മയുള്ളൊരു പയ്യനാണ് സച്ചി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഈ ഒരു കാര്യങ്ങളൊക്കെ അറിയാണ് കേട്ടോ രേവതി. അയാളിൽ നിന്ന് തന്നെ ഈ ഒരു കാര്യങ്ങളൊക്കെ അറിയാണ് രേവതി. അയാളുടെ ഭാര്യയ്ക്ക് ഓപ്പറേഷത്തിന് വേണ്ടിയിട്ടാണ് സച്ചി എഴുപത്തയ്യായിരം രൂപയ്ക്ക് ആ ഒരു മാല പണയം വെച്ചെന്ന് അറിയുമ്പോൾ സച്ചി നല്ലൊരു മനുഷ്യനാണെന്ന് അവിടെ തിരിച്ചറിയാണ് കേട്ടോ. നന്മയുള്ളൊരു മനസ്സിൻ്റെ ഉടമയാണെന്ന് തിരിച്ചറിയാണ്. ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ ഒരാൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അയാൾ ദൈവത്തിന് തുല്യമാണെന്നുള്ള കാര്യമൊക്കെ അറിയാണ്. അങ്ങനെ സച്ചിൻ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഈ മാലയുടെ കാര്യം ചോദിക്കും പറയാണ് കേട്ടോ. രേവതി എടുത്തിടുമ്പോൾ പറയും, ഇനി അതിനെക്കുറിച്ചുള്ളൊരു സംസാരം വേണ്ട, നിൻ്റെ അമ്മ തന്ന മാല ഞാൻ എടുപ്പിച്ചിട്ട് നിൻ്റെ അമ്മയുടെ തന്നെ കയ്യിൽ തന്നെ കൊണ്ടു കൊടുത്തിട്ടെന്ന് പറയുമ്പോൾ രേവതിക്ക് ആകെ സങ്കടമാവാണ് കേട്ടോ. രേവതി രേവതി പറയുന്നുണ്ട്, നിങ്ങൾ ചെയ്ത നന്മ ഞാൻ തിരിച്ചറിഞ്ഞില്ല, നിങ്ങളെ ഞാൻ കുറേ കുറ്റപ്പെടുത്തി, അതുകൊണ്ട് നിങ്ങൾ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയാണ് കേട്ടോ. ഞാൻ സത്യാവസ്ഥ അറിയാൻ വൈകിപ്പോയി, അച്ഛൻ്റെ ആ ഒരു കൂട്ടുകാരനെ കണ്ടപ്പോഴാണ് ഞാനിതൊക്കെ അറിഞ്ഞതെന്നുള്ള കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ ആ ഒരു തെറ്റിദ്ധാരണയൊക്കെ മാറുന്നുണ്ട്. അങ്ങനെ അതിന് ശേഷമൊക്കെയാണ് കേട്ടോ സച്ചിക്കും രേവതിക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇഷ്ടമൊക്കെ തോന്നുന്നത്. സച്ചിയുടെ ആ ഒരു നന്മ തിരിച്ചറിഞ്ഞതിന് ശേഷം രേവതിക്ക് അത് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് സച്ചിനോട് ആരാധനയും ഇഷ്ടമൊക്കെ തോന്നാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇനി വരുന്ന എപ്പിസോഡിലൊക്കെ കാണാൻ പോകുന്നത്. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാണെങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.